അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. ഇല്ലാതി, ഈ വസുമതിയൊന്നും അങ്ങനെ വിട്ടുപോവില്ല. നീ തല്ലിയ നിന്റെ കൈകൾ കൊണ്ട് തന്നെ നീ എന്നെ തലോടും. പറയുന്ന ഈ വസുമതിയാ, കാത്തിരുന്നോ നീ. സമയമുണ്ട് മോളെ, നീ വിഷമിക്കാതെ. അവനിങ്ങ് എത്തിയതല്ലേ ഉള്ളൂ. വാസന്ത അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളവൻ പോകുന്ന നോക്കിയെന്ന് പുച്ഛിച്ചു. രണ്ടു ദിവസം കടന്നുപോയി. ഈ രണ്ടു ദിവസം എം ഡിയുടെ ക്യാബിൽ നിന്ന് കോൾ വന്നു. അവൾ ചെല്ലുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രോഹിത് ഏൽപ്പിച്ച ഫയലെല്ലാം ക്ലിയർ ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് കോൾ വന്നു. പാർവതി ഫയലെടുത്ത് ക്യാബിനിലേക്ക് നടന്നു. ലിഫ്റ്റ് കയറാൻ നിന്നു അത് ഓപ്പൺ ആവുന്നില്ലെന്ന് കണ്ട പാർവതി സ്റ്റെപ്പ് കയറി മുകളിലേക്ക്. ധൃതിയിൽ ഓടിക്കയറുന്നതിനിടയിൽ ആരെയോ ചെന്നിടിച്ചു പാർവതി. സ്റ്റെപ്പിൽ നിന്ന് വീഴാൻ പോയതും ആരോ അവളുടെ കൈകളിൽ പിടുത്തമിട്ടു. ഒരു നിമിഷം പകച്ചുപോയ പാർവതി തന്നെ ആരോ പിടിച്ചോർത്ത് ആശ്വാസത്തോടെ മുന്നോട്ട് നോക്കിയതും അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. കൺമുമ്പിൽ കാണുന്ന വ്യക്തി അവൾക്ക് വിശ്വസിക്കാൻ പോലും ആയില്ല. ഹായ് പാർവതി മഹാദേവൻ. അവന്റെ സ്വരം കാതുകളിൽ കേട്ടതും ക്ഷേത്രത്തിൽ വെച്ചുണ്ടായതെല്ലാം അവളുടെ കൺമുമ്പിൽ തെളിഞ്ഞു കാണും പോലെ ഓർമ്മയിൽ തെളിഞ്ഞു. ഓ, ഞാൻ പിടിച്ചുകൊണ്ട് താൻ വീണില്ല. ബട്ട് ഇപ്പൊ ഞാൻ ഈ പിടിവിട്ടാ നീ വീഴും അല്ലേ പാർവതി? ഒരു നിമിഷം അറിയാതെ പാർവതി ഉമിനീരിറക്കി പുറകിലേക്ക് നോക്കി. താഴേക്ക് എട്ട് പത്ത് സ്റ്റെപ്പുണ്ട്. ഇയാൾ പിടിവിട്ടാൽ താനിപ്പോൾ താഴേക്ക് വീഴും. ഒരു നിമിഷം ഓർത്തുപോയി പാർവതി. ഓ സോറി, ഈ കൈ ഞാനിങ്ങനെ പിടിച്ചെന്നാ താൻ കരുതും തൻ്റെ കയ്യിൽ കയറി പിടിച്ചെന്ന്. ശരിയല്ലേ പാർവതി? അപ്പൊ പിന്നെ അവനവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും പാർവതി വേണ്ട എന്ന ഭാവത്തിൽ അറിയാതെ തലയാട്ടിയതും അതേ നിമിഷം തന്നെ ആദി അവളുടെ കൈകളിൽ വിട്ട പിടുത്തം വിട്ടു. പാർവതി മലർന്നടിച്ച് പുറകിലേക്ക് വീണു. സ്റ്റെപ്പിലൂടെ മറിഞ്ഞ് താഴേക്ക് പതിച്ചു. നെറ്റി സ്റ്റെപ്പിൽ തട്ടി ചെറുതായി മുറിഞ്ഞ് അതിൽ നിന്ന് രക്തം കിനിഞ്ഞു വന്നു. പാർവതി പതിയെ എഴുന്നേറ്റ് നിന്ന് മുകളിലേക്ക് നോക്കി. അവളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന ആദി കണ്ട് അവൾ ദേഷ്യത്തോടെ അവനെയും നോക്കി. ഇതേ സമയം ഹെഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയിരുന്ന നീരവ് അങ്ങോട്ട് വന്നു. കൈയും കാലും വേദന കൊണ്ട് ഒഴിയുന്ന പാർവതിയെ കണ്ട് അങ്ങോട്ട് ഓടിച്ചെന്നു. അയ്യോ പാർവതി, എന്തു പറ്റി? നീരവിനെ കണ്ടതും ആദിയോട് നടന്നു നീങ്ങി അവന്റെ ക്യാബിനിലേക്ക്. നീരവ് ആദിയെ കണ്ടിരുന്നില്ല. നീരവ് പാർവതിയുടെ നെറ്റിൽ നിന്നും പൊഴിയുന്ന രക്തം കണ്ട് ആദിയോട് അവളുടെ കയ്യിൽ പിടിച്ച് ഹെഡ് ക്യാബിനിലേക്ക് കൊണ്ടുപോയി. പാർവതി ഇരിക്കെ. ഡോ, താനെന്തോന്നും മിണ്ടാത്തേ, എന്നോ എനിക്ക് പറ്റി? അത് ഞാൻ സ്റ്റെപ്പിൽ നിന്നൊന്ന് സ്ലിപ്പായി താഴേക്ക് വീണതാ. എം ഡി വിളിച്ചപ്പോൾ പോകുന്ന ധൃതിയിൽ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാർവതി. അങ്ങനെ ആളൊരു കാട്ടുപോത്തിന്റെ സ്വഭാവമാണെങ്കിലും താനിങ്ങനെ ഓടി ജീവൻ കളഞ്ഞുകൊണ്ട് ആവശ്യമൊന്നുമില്ല. നീരവേഗം ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അവളുടെ നെറ്റിയിലെ മുറിവിൽ മരുന്ന് തേച്ച് കെട്ടിക്കൊടുത്തു. ഇതെല്ലാം സി സി ടി വിയിൽ നിന്ന് കാണുന്ന ആദിയിൽ ദേഷ്യം ഇരച്ചു കയറി. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ എടുത്തു. നീരവ് പാർവതി കുടിക്കാനുള്ള വെള്ളം എടുത്തു കൊടുത്തു. അവൾ അതും കുടിച്ച് പതിയെ എഴുന്നേറ്റു. Thank you sir. ഏയ് അതൊന്നും വേണ്ട, താൻ എന്നെ ഒരു അന്യനായിട്ടാണോ കാണുന്നത്? അല്ല സാർ, ഞാൻ ഒന്നും പറയണ്ട, കുറച്ച് ടൈം റെസ്റ്റ് എടുക്കുക.
അയ്യോ, ഞാൻ ഈ ഫയൽ എം ഡിയുടെ ക്യാബിനിൽ കൊടുക്കട്ടെ? എടോ, തന്നെ നടത്തം കണ്ടാലറിയാം കൈയും കാലും നല്ല പെയിനുണ്ട്. ഒരു കാര്യം ചെയ്യാം, താനിവിടെ ഇരിക്കും, ഈ ഫയൽ ഞാൻ കൊണ്ടുകൊടുക്കാം. അയ്യോ, അത് വേണ്ട സാർ, ഞാൻ ആ പറയുന്ന കേൾക്ക് പാർവതി, ഞാൻ കൊണ്ടുകൊടുക്കാം. താൻ കുറച്ച് ടൈം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. അതും പറഞ്ഞ അവിടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങി നീരവ് എം ഡിയുടെ ക്യാബിനിലേക്ക് പോയി. പാർവതിയുടെ മനസ്സിൽ അപ്പോഴും തന്റെ കൈകളിൽ നിന്നും പിടിവിടുന്ന ആദിയുടെ മുഖമായിരുന്നു. എം ഡിയുടെ ക്യാബിന് മുമ്പിലെത്തിയ നീരവ് ഒന്ന് ശ്വാസമെടുത്ത് പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറി. സർ. യെസ് നീരവ്. അവിടെ നന്ദൻ ഇരിക്കുന്നുണ്ടായിരുന്നു. നീരവ് നന്ദനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് കയ്യിലെ ഫയൽ ആദിക്ക് നേരെ നീട്ടി. നന്ദൻ തിരിച്ചൊരു പുഞ്ചിരി നൽകി. ആദ്യ ആ ഫയൽ വാങ്ങി അതിലേക്ക് മിഴികൾ പായിച്ചു. മിസ്സിസ് പാർവതി മഹാദേവൻ, അത് നീയാണോ? സർ. അല്ല, നീരവ് എന്ന പേര് മാറ്റിയെന്ന് മുതലാ നീ പാർവതിയായത്? സർ, ഞാൻ What nonsense, Nirav! Isn't this file assigned to Parvathi? And how did you get it? Sir please, ഇത് പാർവതി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനിടയിൽ പാർവതി സ്റ്റെപ്പിൽ നിന്ന് വീണു. So will you take all of her? Sir, പാർവതിക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അതാ ഞാൻ. Stop it! Take this file and give it to Parvathi. Mister Nirav, do what I said. Okay sir. Nirav തിരിച്ച് ആ ഫയൽ വാങ്ങി നടക്കാനൊരുങ്ങിയത്. One minute, ഞാൻ തന്നെ ഏൽപ്പിച്ച പ്രൊജക്റ്റ് എന്തായി? സർ, അത് രണ്ടു ദിവസത്തെ ടൈമുണ്ട്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്നതാ, ഇന്ന് നാല് മണിയാകുമ്പോഴേക്കും സബ്മിറ്റ് ചെയ്ത് എൻ്റെ ക്യാബിൽ എത്തിയിരിക്കണം. ആദ്യം നീട്ടിയ ഫയലിലേക്ക് നോക്കിക്കൊണ്ട് അത് കയ്യിലേക്ക് വാങ്ങി നീരവ്. സർ, ഇതൊരുപാടുണ്ട്. വല്ലാത്ത ആവലാതിയോട് നീരവ് പറഞ്ഞെങ്കിലും അത് കണ്ട ഭാവം നടിക്കാതെ ആദിയെ കാണേ. അയാളോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ നീരവ് അതുമായി പുറത്തേക്ക് പോയി. എൻ്റെ ആദി, നീ ആ പാവത്തിനെന്തിനാ വെറുതെ? നീരവ് എന്ത് ചെയ്തിട്ടാ? നീ കൊടുത്ത വർക്ക് സബ്മിറ്റ് ചെയ്യാൻ രണ്ടു ദിവസം വേണം, എന്നിട്ട് നാല് മണിയാകുമ്പോഴേക്കും. അവനെ എരന്ന് വാങ്ങിയല്ലേ? അവനോട് ഇങ്ങോട്ട് അതുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിരുന്നില്ല, പക്ഷെ അവനായിട്ട് വന്നല്ലേ. മാത്രമല്ല, അവന് പെൺകുട്ടികളെ കെയർ ചെയ്യാനൊക്കെ നല്ല ഉത്സാഹമല്ലേ? അപ്പോൾ ആ ഉത്സാഹം കുറച്ച് ജോലിയിലൊക്കെ ആവാം. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ വിധി. അത് അവൾ തന്നെ തോണ്ടിയെടുത്തു. എന്നാൽ അവൾ കറക്റ്റ് നിന്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടല്ലോ എന്നാ. പാവം. നന്ദ പറയുന്ന കേട്ട് ആദ്യം ഒന്ന് പുച്ഛിച്ചു. ക്യാബിലെത്തിയ നീരവ് പാർവതി നോക്കി. എടോ, അയാൾക്ക് മുഴുത്ത ഭ്രാന്താ, എന്ത് മനുഷ്യനാണെന്നാ. താൻ വീണ് വയ്യാണ്ടിരിക്കുന്നുണ്ടാണെന്ന് പറഞ്ഞിട്ടും അയാൾക്കൊരു അനക്കവും ഇല്ല. നീ തന്നെ ഈ ഫയൽ എത്തിക്കണമെന്ന്. പോരാത്തതിന് എനിക്കിട്ട് നല്ല മുട്ടൻ പണിയും തന്നു. ദേ രണ്ട് മൂന്ന് ദിവസം എടുത്ത് സബ്മിറ്റ് ചെയ്യുന്ന ഫയൽ ഇന്ന് വൈകിട്ട് തന്നെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. ഉഫ്, മാധവ് സാറൊന്ന് പെട്ടെന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറേ, ഞാൻ കൊണ്ടുകൊടുത്തോളാം, അതിങ്ങത്താ. പാർവതി നീരവിന്റെ കയ്യിൽ നിന്ന് ആ ഫയൽ വാങ്ങി അതുകൊണ്ട് പതിയെ നടന്നു. കാല് നല്ല വേദനയുണ്ട്. മെല്ലെ മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് തോന്നിയുകൊണ്ട് ലിഫ്റ്റ് കയറാൻ നോക്കി. പക്ഷെ നേരത്തെ പോലെ ഓപ്പൺ ആവുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് വേദന കടിച്ചമർത്തി പാർവതി സ്റ്റെപ്പ് കയറി ആദിയുടെ ക്യാബിന് മുമ്പിൽ എത്തിയതും May I come in sir? പുറത്തു കേൾക്കുന്ന പാർവതിയുടെ ശബ്ദം കേട്ടതും ആദിയുടെ ചുണ്ടിലൊരു വിജയച്ചിരി വീണു. Yes, come in. ഗംഭീരമായ ആ ശബ്ദം കേട്ടതും ഒരു പതർച്ചയോടെ പാർവതി ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. Welcome my new personal assistant Parvathy Mahadevan.
എം ഡി ചെയറിലിരിക്കുന്ന ആദിയെ കണ്ട് പാർവതി പകപ്പോടെ നോക്കി. ഏയ് പാർവതി, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കം. ആ, നീരവ് പറഞ്ഞു പാർവതിക്ക് എന്തോ പറ്റിയെന്ന്. ബട്ട് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ പാർവതി. തന്നെ പരിഹസിച്ചുകൊണ്ടുള്ള ആദിയുടെ സംസാരം കേട്ട് നുരഞ്ഞു വന്ന ദേഷ്യം അടക്കി പിടിച്ചു പാർവതി. അവളൊന്നും മിണ്ടാതെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവന് നേരെ ഫയൽ നീട്ടി. അവനവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റി നോക്കിക്കൊണ്ട് ആ ഫയലെടുത്ത് മറിച്ചു. സർ, റിപ്പോർട്ട് എൻ്റെ മുഖത്തല്ല. യാ, ഈ റിപ്പോർട്ട് പെർഫെക്റ്റ് ആയിരിക്കും Parvathy, because it was prepared by Parvathy Mahadevan. Parvathy ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ആദ്യം അവളെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് തോന്നിയ നന്ദൻ വേഗം ഇടയിൽ കയറി. പാർവതി, യാദൃശ്ചികമായിട്ടാണെങ്കിലും താൻ കറക്റ്റായി ഇവിടെ തന്നെ എത്തിപ്പെട്ടു. പോരാത്തതിന് താനിപ്പോൾ ആദിയുടെ പി എ. അന്ന് ഇവൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്നുള്ള മൈൻഡ് ചെയ്തു പോയതാ. താനതിനവനെ തല്ലി. കാര്യം മനസ്സിലായി കുട്ടി അവനോടൊരു സോറി പറ, അതോടെ ഈ പ്രശ്നം നമുക്കിവിടെ തീർക്കാം. നന്ദൻ പറയുന്ന കേട്ട് പാർവതി ആദിയെ തുറിച്ചു നോക്കി. ഒരു പുച്ഛത്തോടെ ആദി അവൾക്ക് മുമ്പിലായി വന്നു നിന്നു. തൻ്റെ ഇരുകൈകളും പോക്കറ്റിലിട്ട് പാർവതിയെ ഉറ്റുനോക്കി ആദി. ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ ചെറുതായി തോന്നിയിരുന്നു ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന്. എന്നാൽ കുറച്ചു മുമ്പ് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി ഞാൻ ചെയ്തതിലൊരു തെറ്റും കാണുന്നില്ല. ഇയാൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയത്. ഇയാളെപ്പോലെ അഹങ്കാരം തലക്ക് പിടിച്ചവർക്ക് അതുകൊണ്ട് മാത്രം മതിയാവും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ കാര്യത്തിൽ ഇയാൾക്ക് മുമ്പിൽ താഴ്ന്നു കൊടുക്കില്ല പാർവതി. വീറോടെ പറയുന്നവളെ കണ്ട് നന്ദൻ വാപൊളിച്ചു. വിടർന്ന കണ്ണുകളോടെ ആദി പാർവതിയെ ഉറ്റുനോക്കി. ഈ കാലത്തിനിടയ്ക്ക് താൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, തൻ്റെ പണവും സൗന്ദര്യത്തിനു മുമ്പിൽ വരുന്ന ഒരുപാട് എണ്ണത്തിനെ. എന്നാൽ തന്നെ മനസ്സിലാക്കിയിട്ടും തൻ്റെ മുന്നിൽ വീറോടെ നിൽക്കുന്ന പെൺകുട്ടിയെ തന്നെ മിഴികൾ മാറ്റാതെ നോക്കി നിന്നു ആദി. സർ, ഫയൽ നോക്കി കഴിഞ്ഞല്ലോ അല്ലേ? അപ്പം എനിക്ക് പോവാലോ. ആദിയെ നന്ദനെയും നോക്കിക്കൊണ്ട് പാർവതിയൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോവാൻ ഒരുങ്ങിയതും പുറകിൽ കേൾക്കുന്ന കയ്യടി കണ്ട് പാർവതി സംശയത്തോടെ നോക്കി. തന്നെ നേരെ കൈയടിച്ച് നടന്നു വരുന്ന ആദിയെ കണ്ട് പാർവതിയുടെ ഉള്ളിൽ ചെറിയൊരു ആദി തോന്നിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. നീ അങ്ങനെ ജാൻസി റാണി കളിച്ച് പോയാലോ പാർവതി? ഈ ആദിദേവർമ്മയുടെ മുമ്പിൽ ആദ്യമായി അടിപതറാതെ സംസാരിക്കുന്ന പെൺപുലി അതേ പാർവതി മഹാദേവനാ. നീ കുറിച്ചു വെച്ചോ പാർവതി, ഈ ആദിദേവന്റെ മുമ്പിൽ അടിയറവ് പറയുന്നേ. കാത്തിരുന്നോ, നിന്റെ വീറ് കാണിക്കുന്ന ആരോടാണെന്ന് നീ അറിയാൻ പോകുന്നേയുള്ളൂ. കാണാം സർ. പാർവതിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, ആരാ അടിയറവ് പറയുന്നെന്ന് കാത്തിരുന്ന് കാണാം നമുക്ക്. അടിപതറാതെ ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് പാർവതി ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ആദി അവൾ പോകുന്ന ഉറ്റുനോക്കി. തന്നെ നേർക്ക് കൈയുയർത്തിയ ആദ്യ പെൺപുലി മനസ്സിലോർത്തു ആദി. എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ആദി വാപതി സോഫയിലിരുന്ന് ചിരിക്കുന്ന നന്ദനെ കണ്ട് അഗ്നിയെരിയുന്ന കണ്ണുകളോടെ ടേബിളിരുന്ന ഫ്ലവർ വേസ് എടുത്ത് ടീപ്പോയിലേക്ക് എറിഞ്ഞു. അത്രയും നേരം വിളിച്ചുകൊണ്ടിരുന്ന നന്ദൻ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് ചാടിണീറ്റു. ആദി, നീ ഇങ്ങനെ എറിച്ചേർന്ന് എന്തിനാ? നീ ഇത്രയും കാലം നിന്റെ പുറകെ ഫോട്ടോ എടുക്കാൻ വരുന്ന ഫാൻസ് മറ്റുമായിട്ട് വരുന്ന പെൺകുട്ടികൾ പോലെ അല്ല അവള്. നിന്റെ മുമ്പിൽ ഇത്രത്തോളം തൻ്റെ അടുത്തോളൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അവള് നീ പറഞ്ഞ പോലെ തന്നെ ഒരു ജാൻസി റാണി തന്നെയാ മോനെ.
അവൾക്കറിയില്ല ഈ ആദിദേവ് എന്താണെന്ന്. അതവൾ വൈകാതെ മനസ്സിലാക്കും. മുഷ്ടിയുരുട്ടിക്കൊണ്ട് തന്റെ മുമ്പിൽ നിന്ന് വീറോടെ പറയുന്ന പാർവതിയുടെ മുഖം ഓർത്തുപോയവൻ. എന്നാലും എൻ്റെ പാർവതി, എനിക്കിതൊട്ടും വിശ്വസിക്കാൻ പറ്റണില്ല. എടി, നീ തല്ലിയ ശരിക്കും ഇങ്ങനെ തന്നെയാണോ? ഒന്നൂടെ ഓർത്തു നോക്ക് പാറു. താടി കൈ കൊടുത്ത് ആലോചിച്ച് കീർത്തി. ഡി, എനിക്ക് മറവി രോഗമൊന്നുമില്ല. പിന്നെ ദേ നീ കണ്ടല്ലോ ഇത്, അങ്ങേരാ സ്റ്റെപ്പിൽ നിന്ന് തന്നെ താഴേക്ക് തള്ളിയിട്ട്. ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസം ഇത്രയും കാലം കിട്ടാത്ത എന്തൊക്കെയൊരു ആശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. എന്നാൽ ഇപ്പൊ തോന്നുന്നു എരുതിയിൽ നിന്ന് വറച്ചട്ടിലേക്ക് ചാടിയ പോലെ ആയെന്നാ. പാർവതി, താനിങ്ങനൊന്നും പറയല്ലേ. ബോസാണെന്ന് വെച്ചാൽ അയാൾക്ക് നിന്നെ ഉപദ്രവിക്കാനുള്ള റൂൾസ് ഒന്നുമില്ല. ആരോമൽ പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തോ ചിന്തിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. എന്നാ പിന്നെ നിനക്കൊരു സോറി അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ പാർവതി? പറയായിരുന്നു കീർത്തി. പക്ഷെ അഹങ്കാരം അഹംഭാവം തലക്കുടിച്ച് ഒരുത്തൻ അയാൾ. അയാൾക്ക് മുമ്പിൽ തലകുനിക്കാൻ തോന്നിയില്ല എനിക്ക്. യെസ്, അതാണ് വേണ്ട പാർവതി. അല്ലാതെ ബോസാണെന്ന് ഇരുന്ന് നമ്മുടെ തലയിൽ കയറാൻ ലൈസൻസ് കൊടുക്കണമെന്നാണോ? ഞാൻ പാർവതി ചെയ്തതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഡി, ഇവൻ വെറും മണ്ണുണ്ണിയാ. ഇവൻ പറയുന്നത് കേട്ട് തുള്ളല്ലേ മോളെ. കീർത്തി, എനിക്ക് എനിക്ക് ജോലി വേണ്ട, ഞാൻ നിർത്തി പോയാലോന്നാ. എന്നാ ചെല്ല്. ഇതിലും നല്ല നിനക്ക് അങ്ങനെ ഒരു സോറി പറയുന്നതായിരുന്നു. ഇത് വേണ്ടാന്ന് വെച്ച് നിർത്തിപ്പോയാലേ നീ വീണ്ടും കയറിപ്പോന്ന് ശാപാക്കൊണ്ട് നിന്നെ നിർത്തിപ്പൊരിക്കുന്നവർക്കിടയിലേക്കാ. ഇത് അത്രയ്ക്കൊന്നുമില്ലല്ലോ. പിന്നെ നിന്നോട് പ്രതികാരം വീട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുത്തനുണ്ട്, നിതീഷ്. ചെന്നങ്ങ് നിന്നു കൊടുക്ക്. കീർത്തി ദേഷ്യത്തോടെ പറഞ്ഞു പാർവതിയോട്. കീർത്തി, ഞാൻ ഞാൻ വെറുതെ പറഞ്ഞ. അല്ലെങ്കിൽ എന്നെ അപ്പോയിൻമെന്റ് ചെയ്ത മാധവ് സാറല്ലേ, പിന്നെ ഇങ്ങനെ പിടിച്ചു പോകാൻ ഞാനും കരുതിയിട്ടില്ല. വാവ്, സൂപ്പർ. ഇതാണ് പാർവതി. ഇതുകൊണ്ടാ എൻ്റെ ഫ്രണ്ട് പാർവതി എനിക്ക് കൂടുതൽ ഇഷ്ടം. കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞു ആരോമൽ. പാർവതി സംസാരിച്ചിരിക്കുന്നതിനിടയിലേക്കാണ് നീരവ് പാർവതി വിളിച്ച് അങ്ങോട്ട് വന്ന്. സർ. പാർവതിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല സർ, നെറ്റിയിലും കാലിലും ചെറിയ വേദനയുണ്ട്. ആ, അതെനിക്കറിയാം, കാല് നല്ല വേദനയാണ്. ദാ ഞാൻ നേരത്തെ പുറത്തു പോയപ്പോൾ വാങ്ങിച്ചാ. കാലിൽ തേച്ചൊന്ന് ഒഴിഞ്ഞേക്ക്. അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു സർ. താനിപ്പോൾ പറഞ്ഞേ ചെയ്യ്. ദാ എന്നാ ഞാൻ പോട്ടെ, പാർവതിയെ സഹായിച്ചതിന് കിട്ടിയ പണിയുണ്ട്. സോറി സർ, ഞാൻ കാരണം. ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞ. അതൊരു മതളകി ആനയാ, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. താനെന്നാലും ഒന്ന് സൂക്ഷിച്ച് പെരുമാറിയേക്ക്. എന്നാ ശരി, ബൈ. നീരവ് അതും പറഞ്ഞു പോയതും കീർത്തി ആരോമലും പാർവതിയെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്താ പാറു, വേദനിച്ച നിനക്കാണെങ്കിലും അസ്വസ്ഥത മുഴുവൻ അവിടെയാണല്ലോ. തുടങ്ങി ഒന്ന് പോ കീർത്തി. സാർ എനിക്ക് നല്ലൊരു സുഹൃത്താ. ഇന്ന് വീണ് കിടന്ന് എന്നെ പിടിച്ച് ക്യാബിലിരുത്തി. ദേ ഈ മുറി മരുന്ന് വെച്ച് കെട്ടിയെല്ലാം സാറാ. അതിൻ്റെയൊക്കെ പ്രതിഫലം കിട്ടിയതാ. രണ്ടു ദിവസം കൊണ്ട് തീർക്കേണ്ട വർക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ. ഉം, അപ്പൊ പാർവതിയെ മാത്രമല്ല സഹായിക്കുന്നവർ ആദ്യം ഓർമ്മ സ്കെച്ച് ഇടും. അപ്പൊ മോളെ കീർത്തി, അടുത്ത പണി മിക്കവാറും നമുക്ക് രണ്ടുപേർക്കും ആയിരിക്കും. കിട്ടി അങ്ങ് മേടിക്കണം. കീർത്തി ഒറ്റവാക്കിൽ മറുപടി നൽകി. അതാ പ്രശ്നം, മാധവ് സാർ ഏൽപ്പിച്ച വർക്കിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ കൂടെ തന്നാ ഉം, മിക്കവാറും നിന്നെ പുറത്താക്കും. ഒന്ന് പോടി, അതിനങ്ങേര് വേറെ ജനിക്കണം. അങ്ങേര് ആദിദേവാണെങ്കിലേ ഞാൻ ആരോമല ആരോമൽ.
വലിയ വീറോടെ പറഞ്ഞ അവൻ ജ്യൂസ് വലിച്ചു കുടിച്ചു. ഡാ! പെട്ടെന്ന് പുറകിൽ നിന്ന് ശബ്ദം കേട്ടതും ആരോമലും കീർത്തിയും പാർവതിയും തിരിഞ്ഞു നോക്കി. നിന്നോട് ഞാൻ തനിക്കിന്ന് ബ്രേക്ക് ടൈമില്ലെന്ന് പറഞ്ഞല്ലേ? പകരം ചെയ്തു തീർക്കാനുള്ള തീർത്തിട്ട് ക്യാപ്പിൽ കൊണ്ടുവരാൻ പറഞ്ഞല്ലേ? ദേഷ്യത്തോടെ പറയുന്ന നന്ദനെ കണ്ട് ആരോമൽ ചാടി എണീറ്റു. സോറി സർ, വല്ലാത്ത തൊണ്ട പറ്റുന്ന ദാഹം, അതാ ഞാനൊരു ജ്യൂസ് കുടിക്കാൻ വന്നത്. സാറ് പറഞ്ഞ വർക്ക് ദേ ഇപ്പൊ തീർക്കും, ദേ ഞാൻ പോയി. അതും പറഞ്ഞ് ജ്യൂസ് വലിച്ചു കുടിച്ച് പാർവതിയും കീർത്തിയും നോക്കി ഇളിച്ചുകൊണ്ട് അവൻ ഓടിപ്പോയി. നന്ദൻ കീർത്തിയെയും പാർവതിയെയും നോക്കി. കീർത്തി കുറച്ച് ജാടയിട്ട് നിന്നു. നന്ദൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. ശേഷം പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. പാർവതി കുട്ടി, അന്നങ്ങനെ സംഭവിച്ചാൽ അവൻ്റെ ഭാഗത്ത് പൂർണ്ണമായിട്ട് തെറ്റു പറയാനൊന്നും പറ്റില്ല. അതിൻ്റെ ബാക്കി ഇനി ഓഫീസിൽ കൊണ്ടുനടക്കുന്നത് ശരിയല്ല. കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാൻ കുട്ടിയെന്ന് അവനോട് സോറി പറയാൻ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ സർ, പറയായിരുന്നു ഞാൻ. പക്ഷേ സാറിനെ തല്ലിയതിന് ഞാൻ സോറി പറയേണ്ട കാര്യമില്ല. അതിനുള്ളത് അയാൾ ചെയ്ത്. നന്ദൻ കാര്യമറിയാതെ പാർവതിയെ നോക്കി. പാർവതി എന്താ പറയുന്നത്? അത് ഇനിയും സാറിന് മനസ്സിലായില്ലേ? അങ്ങേര് ഇവളെ സ്റ്റെപ്പിൽ നിന്ന് തള്ളിയിട്ട് ഇവളൊരു പെൺകുട്ടിയല്ലേ, അതുപോലും ചിന്തിക്കാതെ എന്നിട്ട് ഇവള് സോറി പറയണം പോലും. കീർത്തി നന്ദനോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു നിമിഷം നന്ദൻ ഒന്നും പറയാൻ കഴിയാതെ നിന്നു. എന്താ സാറിനിപ്പൊന്നും പറയാനില്ലേ? നീ വാ പാർവതി. കീർത്തി വേഗം പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒന്ന് നിന്നേ മോളെ. അല്ല, ഇതിപ്പോ എന്താ പെട്ടെന്ന് ഇങ്ങനെ? ആദ്യം പറഞ്ഞൊരു സോറി അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ? ഇപ്പൊ അങ്ങേരോട് വേറെ ഡയലോഗ്. ആ അത് പിന്നെ അങ്ങേരെന്നെ വന്നന്ന് കരയിപ്പിച്ചതാ. ഒരു ചാൻസ് കിട്ടിയപ്പോ ചുമ്മാ കയറി. അയാളുടെ ആ ചമ്മിയ മോന്ന കാണാൻ നല്ല രസമില്ലേ? ഉം, ഇനി ഇതിന്റെ ബാക്കി നോക്കിന്നോ. ആ അത് പോട്ടെ, നീ വാ. റെസ്റ്റ് റൂമിൽ ചെന്ന് ഈ മരുന്ന് തേച്ച് കാലൊന്ന് ഒഴിഞ്ഞുതരാം. അതും പറഞ്ഞ് കീർത്തി അവളെയും കൊണ്ട് റെസ്റ്റ് റൂമിൽ പോയി. തിരിച്ച് ഹോസ്റ്റലിലെത്തി കുളിച്ച് ഫ്രഷ് ആയപ്പോഴാണ് മഹിയുടെ കോൾ വന്ന്. ഹലോ പാർവതി. ഹലോ മഹിയേട്ടാ. പാർവതി, നിങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? ഇന്ന് നേരത്തെ ഇറങ്ങി. ഇപ്പോൾ ഹോസ്റ്റലിലെത്തി ഒന്ന് ഫ്രഷ് ആയതേ ഉള്ളൂ. ഓ അത് ശരി, അപ്പൊ ഞാൻ കാത്തിരിക്കുന്നത് വെറുതെ ആയി. മഹിയേട്ട എന്താ പറയുന്നേ? ഏയ് ഒന്നുമില്ല, സ്കൂളിലെ കുട്ടികളുടെ സ്കോളർഷിപ്പിന്റെ പേപ്പർ ശരിയാക്കാൻ വേണ്ടി ഇവിടെ സെക്രട്ടേറിയറ്റ് വരെ വന്ന. അപ്പൊ പാർവതിയും കീർത്തിയും കണ്ടിട്ട് പോവാന്ന് കരുതി നിങ്ങളുടെ ഓഫീസിനടുത്ത് കാത്തിരുന്ന. അയ്യോ ഇനിയിപ്പോ? സാരമില്ല, ഞാൻ നാളെ രാത്രി പോകുന്നുള്ളൂ. നാളെ ഓഫ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി. ശരി. ആ അല്ലെങ്കിൽ മഹിയേട്ട് ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ അങ്ങോട്ട് വാ, ഞങ്ങൾ പുറത്തേക്ക് വരാം. നാളെ ഓഫീസിൽ മീറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇനി വൈകിയാൽ പിന്നെ നാളെ കാണാൻ പറ്റുമോ അറിയില്ല. ആ എന്നാ ഞാൻ വരാം. പാർവതി അഡ്രസ്സ് പറഞ്ഞു തന്നാൽ മതി. പാർവതി മഹിക്ക് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. വൈകാതെ മഹി അങ്ങോട്ട് വന്നു. ഹോസ്റ്റലിന് പുറത്തുള്ള ഒരു കഫേയിലിരുന്ന് പാർവതിയും കീർത്തിയും. ഹായ്. ഒരു ചിരിയോടെ ഹായ് പറഞ്ഞ അവർക്കരികിലേക്ക് വന്നു മഹി. പാർവതി ഒരു പകപ്പോടെ വിളിച്ച് മഹി. എടാ ഇതെന്താ, തനിക്കെന്താ പറ്റിയേ? ഏയ് അതൊന്നുമില്ല മഹിയേട്ടാ. ഉണ്ട് മഹിയേട്ടാ, ഒരുപാടുണ്ട് പറയാൻ. ഇരിക്ക്. ഡി കീർത്തി, നീ നീ കീർത്തിയെ തടുക്കണ്ട, നീ പറ കീർത്തി. കീർത്തി മഹിയോട് ഉണ്ടായതൊക്കെ പറഞ്ഞു. എന്നാലും അയാൾക്ക് ഇത്രയ്ക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാം. ഇനി അതൊന്നും വേണ്ട മഹിയേട്ടാ, കഴിഞ്ഞ കഴിഞ്ഞ്. ഇനിയിപ്പോൾ അത് പറഞ്ഞോ. ഛേ അതൊക്കെ വിട്. മഹിയിട്ട് ഇത് പറ, എന്നാ നാട്ടിലെ വിശേഷം? പിന്നെ ഇതൊന്നും ഇനി പല്ലവിയോട് പറയരുത്. ഈ ആഴ്ച ഇനി എന്തായാലും നാട്ടിൽ പോകുന്നില്ല. ഈ മുറി വേണ്ട, പിന്നെ അതിന് സമാധാനം പറയണം. പാർവതി അല്പം മടിച്ചുകൊണ്ട് പറഞ്ഞു മഹിയോട്. പിന്നീട് അല്പനേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞ് മൂന്നുപേരും ചായ കുടിച്ച ശേഷം പാർവതിയും കീർത്തിയും ഹോസ്റ്റലിലേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.